പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.
എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ചയാണ് ക്യാമ്പ് നടത്തുന്നത്. പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലാണ് കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തിവരുന്നത്. സാമൂഹ്യ സേവന രംഗത്ത് നിറസാന്നിധ്യമായ പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സ് നടത്തുന്ന ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ക്യാമ്പ് നടത്തുന്നത്. പട്ടാമ്പി ചേംബർ ഹൗസിൽ വെച്ച് നടക്കുന്ന ക്യാമ്പിൽ ഇതര ജില്ലകളിൽ നിന്നുവരെ ആളുകൾ എത്തുന്നുണ്ടെന്ന് ഭാരവാഹികളായ വിനോദ്, സുധാകരൻ, കരിമുത്തു, അക്ബർ, ഹംസ എന്നിവർ അറിയിച്ചു.
നമ്മൾ ഇപ്പോൾ ഇരുപത്താറോളം വർഷമായി നമ്മൾ ഈ പട്ടാമ്പിയിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തുന്നുണ്ട്. പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സും കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാസ്പത്രിയും സംയുക്തമായിട്ടാണ് ഈ ഈ ക്യാമ്പ് നടത്തുന്നത്. നമ്മൾ നിരവധി ഈ കാഴ്ചയില്ലാത്ത രോഗികൾക്ക് ഇവിടെ ഈ ക്യാമ്പിലൂടെ നല്ല തരത്തിലുള്ള ചികിത്സ നൽകി അവർക്ക് നല്ലൊരു സാന്ത്വനം നൽകാൻ പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സിന് സാധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു ക്യാമ്പിൻ്റെ ഒരു ചെയർമാൻ സ്ഥാനം ഉണ്ടായിരുന്നത് ഇപ്പോൾ പുതിയ ഒരു ചെയർമാൻ ഇപ്പോൾ പുതിയ നിലവിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ വിനോദ് ആണിപ്പോൾ പുതിയ ചെയർമാനായിട്ട് നമ്മൾ ഇവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ആണിപ്പോൾ ഇനി പുതിയ ചെയർമാനായിട്ട് നമ്മുടെ ഈ ക്യാമ്പിലേക്ക് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ നടത്തുക. അതിന്.